ആദ്യം തന്നെ പറയുകയാണ്, മുൻകൂർ ജാമ്യം ആദ്യം തന്നെ എടുക്കുകയാണ്. പാട്ട് തീരെ നന്നാവും എനിക്കൊരു നിങ്ങൾ ഊക്കാന്നൊക്കെ അറിയാം, എന്നാലും വേണ്ടില്ല, നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കണല്ലോ. അപ്പൊ
ബഹ്റലയം നീന്തിപ്പോയവൻ നിന്നെ പിരിഞ്ഞവനേകനായി.
Hey guys, welcome back. അപ്പൊ ഗൈസ്, കുറച്ച് ദിവസമായിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ അറിയാതെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാട്ടിന്റെ, നമ്മളെ ബ്ലോഗിന്റെ ഇടയിൽ ജസ്റ്റ് രണ്ട് വരി പാട്ട് ഞാൻ ഷെമിനെ ട്രോളാൻ വേണ്ടിയിട്ട് അതിലേക്ക് എന്താ പറയുക ആഡ് ചെയ്തു പോയതാണ് ബ്ലോഗിലേക്ക്. അപ്പം നിങ്ങൾക്കത് ഇഷ്ടമായിട്ടാണോ അല്ലെങ്കിൽ നിങ്ങളത് ഊക്കുകയാണോ എനിക്ക് മനസ്സിലായില്ല ഷെമിയെ. അപ്പോൾ ഇവര് പറയുന്നത് എന്താ അറിയോ, കുറേ കമന്റുകൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നിങ്ങൾ ഒരു പാട്ട്, അടുത്തത് പാട്ട് വെച്ചിട്ടുള്ള ഒരു വ്ളോഗാണെന്ന് എല്ലാവരും നിർബന്ധപ്രകാരം ഞങ്ങളിന്ന് രണ്ടും കൽപ്പിച്ച് അതിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഷെമി അവിടെ ഇരിക്കുകയാണ്, പാട്ട് പാടാൻ വേണ്ടി റെഡിയായി.
എന്നെ രാവിലെ ഒരുക്കി ഇവിടെ ഇരുത്തിക്കണ്.
അതല്ല, സത്യം പറയുകയാണെങ്കിൽ കമന്റ് ബോക്സിൽ നല്ല കമന്റാ വന്നതൊക്കെ, നല്ല പാട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
അനങ്ങിയാ എന്റെ പാട്ട് മറന്നോ. ഞങ്ങളത് വിശ്വസിച്ച്.
ആ ഞങ്ങൾക്ക് സത്യം പറയണ ഓളത് വിശ്വസിക്കണമെങ്കിൽ എനിക്കത് ഊക്കായിട്ടാ തോന്നുന്നത്. കാരണം എന്റെ പാട്ട് ഇത്രയും നല്ലത് എന്നൊക്കെ പറയുന്നത് കുറച്ചെങ്കിലും നന്നായാലല്ലേ നല്ലതെന്ന് പറയൂ. അപ്പോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ ഷെമി? എനിക്ക് ഷെമിനോടാ ചോദിക്കാനുള്ളത്, ഞാൻ എത്ര പ്രാവശ്യം പാടി ഇതുവരെ എനിക്ക് അങ്ങനെ തോന്നിയിരിക്കുന്നു?
എനിക്കോ അറിയൂല, ഞാൻ ഇവിടെ നന്യാ എന്റെ എല്ലാം പോവും, ഇവിടെ നന്യാ എന്റെ എല്ലാം പോവും.
ഏ അപ്പം ഏതായാലും ഇന്ന്
നോക്കൊക്കെ എക്സാമിനൊക്കെ കുത്തിരിക്കും പോലെ ഇരിക്കുക ഞാൻ. നിങ്ങളെ കാണിച്ചു തരാം.
അപ്പം നമ്മൾ ആ വീഡിയോയിൽ പറയുകയും ചെയ്തിന് പാട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണ്ടോ എന്ന് കമന്റ് ചെയ്യുന്നു പറയുകയും ചെയ്യും.
കമന്റ് ചെയ്യുന്ന ആരും കമന്റ് ചെയ്യുമെന്ന്.
ഞാൻ വിചാരിച്ചില്ല, ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഗൈസ് ഞാൻ വിചാരിച്ചെന്താ അറിയോ, നിങ്ങൾ പറയാ മോനെ ദയവ് ചെയ്ത് ഈ പാട്ട് പാടരുതിട്ട് ബാക്കിയൊക്കെ നമ്മൾ കണ്ടിരിക്കുക, ആ ലെവലിലുള്ള സാധനം ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ നമ്മളൊക്കെ തോൽപ്പിച്ച് വലി പറഞ്ഞ് പാട്ട് നല്ലതാണ്.
അതിലിപ്പോ പെടുന്ന ആരാ?
ഏ രണ്ടാളും ഗൈസ് ഒരു കാര്യം കൂടി ഉണ്ട്, നിങ്ങൾ ട്രോളിയിട്ട് നിങ്ങൾ നിങ്ങൾ കമന്റിൽ നിങ്ങൾക്ക് പറയാ എന്തും പറയാം, പക്ഷെ എന്താ പറയുക ഇങ്ങനത്തതാവാണ്ട് ഊക്കാണ്ട് പറഞ്ഞോളി ഇല്ലേ.
രണ്ട് ഗായകന്മാര്.
എനിക്ക് സത്യം പറയുകയാണെങ്കിൽ തൊലി ഉരിഞ്ഞു പോവുക പാട്ട് പാടുന്നത് ആലോചിച്ച്. ഞാൻ പാട്ട് പാടുന്നൊക്കെ ആലോചിച്ചിട്ട്.
ഇനിയിപ്പോ സിനിമയിലേക്കൊക്കെ വിളിച്ചാ നമ്മളങ്ങനെ പോവും.
സിനിമേക്കോ? എനിക്ക് സംശയം വേടൻ പുറത്താകും.
സിനിമയൊക്കെ അല്ല, ഏ വേടനോ
ആ, വേടൻ പുറത്താകുമെന്ന് സംശയം.
എന്താ ചെയ്യപ്പോ? സത്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ എൻ്റെ കളിയൊക്കെ നിങ്ങൾ കണ്ടില്ല, കുടുങ്ങിക്കെടുക്കുകയാണ്. കാരണം നിങ്ങളോട് ആ വീഡിയോയിൽ ഞങ്ങൾ പാട്ട് വേണമെങ്കിൽ പറയണമെന്നും പറഞ്ഞു പോയി, നിങ്ങളാണെ പറയുകയും ചെയ്ത് അല്ലേ ഷെമിയെ? അപ്പൊ ഏതായാലും ഗൈസ് നിങ്ങളെ അഭ്യർത്ഥന എന്താ പറയുക മാനിച്ച് ഞങ്ങൾ ഇതാക്കണ ഏതാനും
മുബാസാണ് അതിനെക്കാണ് പാവം എന്തൊക്കെ കേട്ടിക്കണ്ടേ.
അപ്പൊ ഏതായാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു പാട്ട് പാടാന്ന് വിചാരിച്ച്, ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ട്രോളർ കേട്ടോ, നിങ്ങൾ ഇതിൽ ഞങ്ങളെ വിലയിരുത്തരുത് കേട്ടോ. അപ്പോ വെറുതെ ഒരു രസത്തിന് അത്രേ ഉള്ളൂ.
വെറുതെ രസത്തിന് പാടാ.
നമ്മൾ ആദ്യം തന്നെ പറയുകയാണ്, മുൻകൂർ ജാമ്യം ആദ്യം തന്നെ എടുക്കുകയാണ്. പാട്ട് തീരെ നന്നാവും എനിക്കൊരു തീരെ എന്നല്ല, കുറച്ചെങ്കിലും നന്നാവുമോ എന്നുള്ള.
ഇന്ന് രാവിലെ തൊട്ടിക്ക് തലവേദനയാ.
ഞാൻ
ഏതാ പാട് എന്ത് പാടുന്നുള്ള എഴുന്നേറാക്ക.
ഞാൻ ഷെമിനോട് പറഞ്ഞു, ഷെമിയെ നമ്മൾ മിക്കവാറും പാട്ട് പാടേണ്ടി വരും കേട്ടോ, കമന്റ് വന്നിട്ട് പാട്ട് പാടാനെന്ന് പറഞ്ഞപ്പോ ഷെമി അന്നപ്പോ മുതലാ തലവേദന തുടങ്ങിയത്. എന്താ ചെയ്യപ്പോ ഓള് യൂട്യൂബ് നിർത്തിക്കാനാലോ നോക്കാ ഈ പാട്ട് പാടുന്നത് ആലോചിച്ചിട്ട്. നിങ്ങൾ ബുക്കാന്നൊക്കെ അറിയാം, എന്നാലും വേണ്ടില്ല, നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പാട്ട്
ഞാൻ പണ്ട് പാടാൻ പോയത് എന്നെ ഓർക്കണ്, ചൂടെടുക്കണ്.
എനിക്കോ ഇന്നൊന്ന് ഊത്.
ഉം. ഞാൻ ഏതോ ഒരു ബ്ലോഗ് പറഞ്ഞാണ് ഞാൻ എന്നെ പാട്ട് പാടാൻ കൊണ്ടുപോയി കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് പേരൊക്കെ കൊടുത്ത് ഞാൻ ചെന്നപ്പോഴേക്കും അല്ല, ആ ഏതോ ഒരു ജില്ലയിലേക്ക് അല്ല ജില്ലയിൽ കേട്ടാ.
സബ് ജില്ലക്കോ യൂത്ത് ഹോസ്റ്റലിനോ
അങ്ങനെ ഏതായാലും ഞാൻ ആടെത്തി ഞാനാടെത്തിയപ്പോ ഗോൽ എന്നെ കൂട്ടാണ്ട് പോയി.
ഡയറക്റ്റ് ജില്ലക്ക്.
സാറേ വേറെ വെറുതെ എഴുതി വെച്ചായിക്കോ അങ്ങനെ എന്തോ ആയിക്കോ.
ആ ഇനി നൊലോ കരീനേന് വേണ്ടിട്ട് എഴുതി വെച്ച പേര്.
അങ്ങനെ ഞാൻ തിരിച്ച് കരഞ്ഞണ്ടാ പോന്ന് പൊരകൾക്ക്.
ആ ആ
ഇവിടുന്ന് ഭയങ്കര ഡയലോഗ് അടിച്ച് വലിയൊരു ടവലൊക്കെ ഇങ്ങനെ പിടിച്ചാ പോയത്, കൈ കൊള്ളാത്തെ പാടുമ്പം തുടക്കാൻ.
അതെന്തിന്?
അത് പറഞ്ഞ് കൊറേ എൻ്റെ കാകന്മാരൊക്കെ എന്നെ എപ്പോഴും കളിയാക്കാൻ.
ഓ
എനിക്കിപ്പൊ അതാ ഓർമ്മ വരുന്നത്.
അപ്പം
അത് ഞാൻ ഇവിടെ നികത്തു.
ഇത് ഇത് എനിക്ക് അന്ന് കിട്ടാത്ത ഒരു വേദി ഇന്ന് ഞങ്ങളിവിടെ എനിക്ക് ഒരുക്കി തന്നതാണ്.
ആ ഞങ്ങളോ അമ്മക്ക് എന്നോ കണ്ടിട്ട്
ആ ആ ആ എന്നെയൊക്കെ കൂട്ടല്ല, എന്നെ എങ്ങനെയെങ്കിലും ഞാൻ ഒഴിവാക്കിക്കൊണ്ട. ഞങ്ങൾ ഏടെ പ്രോഗ്രാമിനൊക്കെ പോയി കഴിഞ്ഞാലും നമ്മൾ ചെയ്യലെന്താ ചെമ്മേ, ഞങ്ങൾ ഓരോരുത്തർ വന്ന് പോയി പറയും.
മുബാസ് മൈക്കൊക്കെ കൊണ്ടുവന്നിട്ട്
പിന്നെ ഞാൻ നല്ല കമ്പനി കേട്ടോ, ഓലോട് ഭയങ്കര ഇതിലാണ് നിൽക്കുക. ആരോ ഈ അനൗൺസ് ചെയ്യുന്നവരോട് ഞാൻ ഭയങ്കര എന്താണ് സാറല്ലേ ബ്രോ അങ്ങനെയൊക്കെ പറയുക. എന്നിട്ട് പറയും പിന്നെ സ്റ്റേജ് വിളിക്കരുത്, കാരണം നമുക്ക് ഇത് നടക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യാ.
ഞാൻ പറയല്ലോ, ഞാൻ കയറി പറയും. അത് വിചാരിച്ച ആരും പറയാൻ നിക്കണം.
ഇവള് ഇവളാണ് ആദ്യം തന്നെ മുടക്കിടുക. ഞാൻ പറയും നമുക്ക് കിട്ടിയ ചാൻസ് നമ്മൾ എന്താ പറയുക ആൾക്കാർ നമ്മൾ സംസാരിച്ച് നോക്കാന്ന്.
പക്ഷെ മുടക്കാൻ ഞാനാണെങ്കിൽ പറയാ
ഇവളാടുപ്പോ ഞാൻ എന്നോട് പറയും പറയൂലെന്ന്. പിന്നെ ഓള് മൈക്കെടുത്ത് പറയും. അപ്പൊ ഞാൻ ഇവളല്ലേ പറയൂല എന്ന് പറഞ്ഞത്, അപ്പൊ ഞാനും പറയണ്ടേ, ഞാനൊന്നും എന്താ പറയാ പറയേണ്ടി വരൂലെന്ന് വിചാരിച്ച് നിക്കായിരിക്കും.
ഇതൊന്നും പറഞ്ഞില്ലേ ഇതൊക്കെ വേണം. എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിട്ട് എന്നോട് അറിയാം നമ്മളൊന്നും പറയണ്ടാന്ന്. വണ്ടി കയറിയിട്ട് പറയും പിന്നെ ചെറുങ്ങനൊക്കെ പറയേണ്ടി വരും.
ഞാൻ അവളെ പേടിപ്പിക്കാണ്ട് അറിയാ.
അങ്ങനാണ് ആ ഒരു കൊളാക്കിക്കാൾ
നിന്നെ അങ്ങനെ ഒന്ന് പേടിപ്പിച്ച് നോക്ക്, ഞാൻ ആട്ട് വരി എന്നല്ല.
ആ പരിപാടി അവിടെ കൊളാക്കിക്കാൾ. പരിപാടി തീർന്നവരെ വിളിക്കോ വിളിക്കോ എന്നുള്ള ബേജാറായി.
അല്ല പണ്ടൊക്കെ പണ്ടൊക്കെ നബിദിനത്തിനൊക്കെ അല്ലേ ഗൈസ്, നബിദിനത്തിനൊക്കെ എൻ്റെ പേര് വിളിക്കാൻ എനിക്കറിയാലോ, കാരണം ട്രയൽ ഉണ്ടാവുമല്ലോ ആദ്യം, മുൻപ് ട്രയലൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ എൻ്റെ പേര് വേറെയുള്ള രണ്ടാൾക്കാർ കഴിഞ്ഞടുത്ത ഞാനാ. അപ്പൊ ഞാൻ മുങ്ങും അടുത്ത പാട്ട് പാടാൻ സ്റ്റേജിലൊക്കെ
ഉം. അതല്ലേ എങ്ങനെ മക്കളെ വിളിക്കുമ്പോ കാണാണ്ടേ പോണേ.
കാണാൻ ചില മക്കൾ കാണൂലല്ലോ, അതിൽ പെട്ടൊന്ന് ഞാനേനു. കാരണം ഞാൻ എനിക്ക് ഇത്
ഷെമീക്ക് അഞ്ച് സെമി കഞ്ച് എ സെമി കഞ്ച് എ.
ആ അങ്ങനെ പിന്നെയും ഇവല് വിടൂല. ഇവര് പിറ്റേത്തെ വർഷം മുതൽ ഇവർക്ക് മനസ്സിലായി ഇവര് ഈ ടൈമിന് മുങ്ങാണ്. ഇവരെന്ത് ചെയ്ത് മൊത്തത്തിൽ കലക്കി എന്താ പറയാ നറുക്കെടുപ്പിലൂടെ എന്ന് പറഞ്ഞപ്പോണോ മൊത്തം മാറ്റിങ്ങാണ്ട് വിളിക്കൽ തുടങ്ങി. വേറൊരുത്തനെ വിളിച്ച് നമുക്ക് പ്രതീക്ഷ. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ കുടുങ്ങിയ സ്റ്റേജ് മേലെ.
ഏതേ പാടിയെന്നിട്ടാണ്
അന്ന് ഏതായിരുന്നു അന്ന് മറ്റേ ഒരു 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 ഇതില്ലേ റമദാൻ്റെ ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു പാട്ടില്ലേനോ?
എനിക്കറിയൂല.
ആ പക്ഷെ അതിനോട് മറന്നു പോയിക്കുന്നു, കുറച്ച് മുമ്പാണല്ലോ ആ പാട്ട്. അപ്പം അങ്ങനെ ഒരു പാട്ടായിരുന്നു.
ഹലോ, വർത്താൻ പറയാനോ കിട്ടില്ല മക്കളോ. എസ് എസ് എൽ സിക്കൊക്കെ എത്തിയത്
ഓക്കെ, അപ്പൊ നമ്മള് ഇവിടെ ഇന്ന് പാടാൻ പോണ പാട്ട് ഏതാണ് ഷെമിയെ?
കേട്ടോളി, പേരൊന്നും എനിക്കറിയൂല.
അതെ, ഞങ്ങൾക്ക് ഇതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല, സത്യം പറയാണ് ഒരു ഐഡിയ ഇല്ല. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്ത് സത്യമാണ്, അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇതാക്കുന്ന മൈക്കൊക്കെ കൊണ്ടുപോയി.
ഞങ്ങൾ പറയുന്നത് സത്യ.
പക്ഷേ ഇത് ഷോക്ക് വേണ്ടി കൊണ്ടുപോകുന്നതാ, അതിനെ പിന്നെ ഒന്നും കുത്തിയില്ല.
ഇതൊക്കെ എന്തിനു കൊണ്ടുപോന്നാ?
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കുന്ന ഇന്ന് ഇവിടെ ആലപിക്കാൻ പോണ ആല ആലംബം എന്നല്ല പറയാ, ആലപിക്ക.
ഞാനൊന്ന് ആലപിക്കുക.
ഓക്കെ, അപ്പം ആല ആലപിക്കാൻ പോണത്
ഇതൊക്കെ തോന്നുന്നു എന്തോ കോളേജിൽ പ്ലസ് ടു ഒക്കെ പറയാൻ രണ്ടാട്ടൊന്നും എത്തിയില്ലാന്ന് തോന്നിട്ടോ.
ഷെമിയെ, ഞാൻ ഫുൾ ഇംഗ്ലീഷ് അല്ലായിനോ?
ആ ശരിയാ, എന്നാ ഇനി തുടങ്ങി ഇംഗ്ലീഷ് പറഞ്ഞോ, ഞാൻ തെറ്റിച്ച് മലയാളം.
ആ അപ്പം നമ്മളുടെ പ്രോഗ്രാം തുടങ്ങാൻ പോവുക, സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ പാടുന്ന പാട്ട് ഏതാന്ന് വെച്ചാൽ പാട്ട് ഏതാന്ന് ആദ്യം പറഞ്ഞു കൊടുത്തേക്കാം, ചിലപ്പോൾ മാറിപ്പോവും ഇത് കേൾക്കുമ്പോൾ ഇത് അതാണോ ഇത് എന്ന് വിചാരിച്ചിട്ട്. അപ്പം പാടി പറഞ്ഞോ.
ലൈല മജ്നു എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ, അതാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്.
ആ ആ പാട്ട് കാരണം നമുക്കത് ട്യൂണ് വെച്ച് പാടാൻ പറ്റൂല, കാരണം കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് നമ്മൾ ട്യൂണ് അല്ലേ കരോക്കയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു.
അല്ലെ കരോക്കെ വെച്ചൊക്കെ പാടാൻ. അത് തന്നെ ഞാൻ അതൊക്കെ വിചാരിച്ചാ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടോ, കരോക്കേം പറ്റൂലോ.
കരോക്കെ കൂട്ടിയിട്ട് വെറുതെ ഇവിടുന്ന് ഒന്ന് മൂളിയാൽ മതിയായിരുന്നു.
ഇത് എന്താ അങ്ങനെ?
കരോക്കെ പറ്റൂല, യൂട്യൂബുകാർ നമ്മളെ പിടിച്ച്.
നമുക്ക് കവിത ആക്കാം, കവിത.
കവിത. ആ നിങ്ങളിതെന്താ വരികയെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാൻ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് മാത്രം പാടുന്ന നിങ്ങളെങ്ങനെ
ഞങ്ങൾ പാട്ടാന്ന് വിചാരിച്ചാ പാടുന്നത്, നിങ്ങളെനിക്ക് അതാന്ന്
നിങ്ങളിനി കവിത കേൾക്കും.
ആ നിങ്ങൾ എന്താ കേൾക്കുക എന്നൊന്നും ചിലപ്പോൾ കഥ പറയുന്നതായിരിക്കും കേൾക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവും.
കവിത. ചിലപ്പോ തല്ലുണ്ടാവും എന്റെ ലാസ്റ്റ്.
ഇതോടുകൂടി ചിലപ്പോൾ കുറേ അൺസബ്സ്ക്രൈബ് ഒക്കെ വരും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഏറ്റെടുത്ത പരിപാടി നമ്മൾ എന്തായാലും ചെയ്യണമല്ലോ, അത് കൊളായാലും നമ്മൾ അങ്ങനെ ഒന്നും ഉണ്ട് കേട്ടോ. ഇത് തുറക്ക് ക്ഷമയെ, നമ്മൾ ഒരു പരിപാടിയിലേക്ക് നമ്മൾ പറഞ്ഞിറങ്ങുമ്പോൾ ചിലപ്പോൾ അത് കൊളായാലും നമ്മൾ മുന്നോട്ട് തന്നെ നിൽക്കണം എന്ന് നിങ്ങൾ കേട്ടില്ലേ?
ഇത് തുറക്കാൻ എനിക്കറിയാലോ. ഷേ
കാര്യങ്ങൾ നമ്മൾ പറയണ്ടേ? ഇപ്പം നമുക്കിത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, അപ്പം നമ്മൾ ചെയ്ത് കാണിച്ചു.
മൈക്കിന്റെ വയറ് ഷോക്കടിയാക്കണേ.
ഇല്ല ഇല്ല, ഷോക്ക് അടിക്കൂല, ഇല്ല ഷോക്കില്ല ഷോക്കില്ല. ഓക്കെ, ഓ ലിറിക്സ് ഒക്കെ എടുത്ത് നിൽക്കുകയാണ് ശരി പാട്ട് പാടാൻ.
ഒന്ന് കട്ട് ചെയ്യൂ ബാസേക്ക്, ഇങ്ങനെ ആക്കല്ലെങ്കിൽ പാടുമ്പോ എടുക്കെടുക്കൊന്ന് കട്ട് ചെയ്താണ് കേട്ടോ ഒക്കെ പോയാല്.
ഓക്കെ, അപ്പൊ നമ്മൾ പാട്ട് ഇതാക്കാൻ തുടങ്ങുകയാണ് ഗൈസ്.
ചുമ ഉണ്ടെന്നൊന്ന് അറിയിച്ച.
പഠിച്ചോന് വരെ മനസ്സിലായി പാടില്ലേ വേണം, വെയില് വരെ അടുപ്പിച്ചു.
ഓക്കെ, ഷെമി തുടങ്ങിക്കുന്നാൽ
മൈക്കൊന്നും എനിക്ക് വേണ്ട, അതെന്തിനാ വെറും പറ്റിക്കൽ.
കൈ പിടിച്ചോ?
എനിക്കിങ്ങനെ പിടിച്ചാലാ ബുദ്ധിമുട്ട്.
ആ നേരോ ഞാൻ എനിക്കൊരുത് അതിന് വേണ്ടിയിട്ട് പറഞ്ഞ. ഓക്കെ, ആടുന്നോട്ടെ.
മങ്ങി പിടിച്ചോ എനിക്കിങ്ങനെ.
അപ്പൊ ഗൈസ് നമ്മളെ പാട്ട് ഇതാക്കണ നമ്മളെ പ്രിയപ്പെട്ട നമ്മളെ ആള് തുടങ്ങാൻ ഗായിക കൊച്ചല്ല, കുറച്ച് വലിയ ഗായിക.
ഗായിക, കൊച്ചു ഗായികയാണ്. ഗാ അങ്ങനല്ല പാട്ടിന്റെ ആ ഗായക പാട്ട് എന്താ പറയാ, ചെറിയൊരു കലാകാരി.
ഇനി കൊച്ചായാലും ഇനി വലുതാ. അത് കലാകാരി ഇവിടെ അദ്ദേഹത്തിന്റെ മാക്സിമം കല ഇങ്ങോട്ട് എടുത്തിടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മൾ പാട്ട് പാട്ടിലേക്ക് അടുക്കുക.
ഞാൻ പാടൂല കേട്ടോ, എന്നെ കളിയാക്കിയ
തുടങ്ങി തുടങ്ങിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഗൈസ് എല്ലാവരും ഒന്ന് കൈയടിച്ച് കൂടെ പ്രോത്സാഹിപ്പിക്കുക കേട്ടോ.
അറിയാണ്ട് കൈ അടിച്ചാലും ബസ്സെ ഫോൺ കയ്യിൽ.
ഓക്കെ.
ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ, ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ. ആടാ പൊന്തിക്കല്ല, താത്ത് വരി കഴിഞ്ഞു.
അല്ല ബൈത്തുകൾ കേട്ടോ.
ബൈത്തുകൾ മൂളുന്ന കാറ്റാലെ കണ്ടുവോ നീയാ മാരനെ, ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ. മ്യൂസിക് ഒന്നുമില്ല, ഒരു സുഖല.
ഇല്ലേ
അത് വരുന്ന വരുന്ന ഞാൻ കൂടി തരണോ?
ഇനി കൂടെ ഉണ്ടാടെ നിക്ക്, ഞാൻ പറയാ. തേടെ വരാത്ത ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളി ഒത്തവനാണു ഞാൻ.
ബദിരി
ആയില്ല, ഒന്നോടിയുണ്ട്, ഒറ്റ ഒന്നോടി കേട്ടോ.
ബദറിൽ മോനെ ഞാനും കൂടാ.
അത് കയറി ഒന്നോടി.
ബദറിൽ മോനെ
ബദറുൽ മുനീറിന്റെ ചേലില് ബദറോളി ഒത്തവനാണു ഞാൻ.
ബദരിങ്ങളെ പെറ്റ നാട്ടിൽ ബദറാലയും നീന്തി പോയവൻ.
ബദരീങ്ങളെ പെറ്റ നാട്ടില് ബഹ്റലയും നീന്തി പോയവൻ. ബദരീങ്ങളെ പെറ്റ നാട്ടില് ബഹ്റലയും നീന്തി പോയവൻ. ലൈല മജ്നൂബിൻ നാട്ടില് മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാറ്റലേ കണ്ടുവോ നീയാ മാരനെ. കൊളായോ? ആയോന്നല്ല, കൊളായിക്കിന്. അപ്പൊ ഗൈസ്
ബാസേ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങോട്ട്.
എന്റെ ഒരു അഭിപ്രായം പറയട്ടെ, വരികൾ കൊള്ളാം,
ആ ഉം.
പാട്ട് പോരാന്ന്.
രാഗമുണ്ട്, ശ്രുതി പോരാ,
താളമല്ലേ, താളല്ലേ.
താളവുമില്ല ശ്രുതിയില്ല.
ഇങ്ങോട്ട് വാ. ഇത് കഴിഞ്ഞോ പാട്ട്? ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഈ പാട്ട്.
എന്താ ചെയ്യാ എന്താ ചെയ്യാ? അപ്ലോഡ് ചെയ്യണോ?
പൊന്നു വിളയും ദുബായും ഒക്കെ ഉണ്ട്.
ആ നിക്ക് കിട്ടൂല.
ഞാൻ പാടാ.
എന്നാ പഠിക്കാ. ഓക്കെ.
പൊന്നു വിളയും ദുബായില്, പൊരിമാണൽ കാട്ടിലെ വെയിലില്. പൊന്ന് വിളയും ദുബായില്, പൊരിമാണൽ കാട്ടിലെ വെയിലില്. നിന്നെ പിരിഞ്ഞവനേകനായി എന്ത് സുഖം നിന്റെ ജീവിതം.
കൊയങ്ങി, ശ്വാസം മുട്ടി.
നിന്നെ പിരിഞ്ഞവനേകനായി എന്ത് സുഖം നിന്റെ ജീവിതം. ലൈല മജ്നുവിൻ നാട്ടിലെ
മൈലാഞ്ചി പൂവിട്ട
കാട്ടിലെ. ഇനിയുണ്ട്.
കത്തുകളുള്ളിലുള്ളത് അങ്ങനത്തെ എന്തോ ആക്ക നമ്മള് ടക് ടക് എന്ന് പറഞ്ഞ പരിപാടി.
കത്തുകളുണ്ടിനി കാഴ്ചക്ക്,
സ്വത്ത് സുഖം വേറെ കാഴ്ചക്ക്,
എങ്കിലും നിങ്ങൾ എങ്കിലും കണ്ണീരാണന്തിക്ക്. എങ്ങനെ നീ വാഴും ഏകനായി, എങ്കിലും കണ്ണീരാണന്തിക്ക്. എങ്ങനെ നീ വാഴും ഏകനായി. ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട കാട്ടിലെ
ബൈത്തുകൾ മൂളുന്ന കാറ്റലേ, കണ്ടുവോ നീയാമാരനെ, ലൈല മജ്നുവിൻ നാട്ടിലെ മൈലാഞ്ചി പൂവിട്ട
കാട്ടിലെ. നല്ല നന്നാക്കി, നല്ല പാട്ട്.
ലൈല മജ്നു ഒന്ന് പാട്.
ലൈല എന്നാ പാടുക.
ലൈല മജ്നുവിൻ
അപ്പൊ വി വന്ന്
ബിന്നലെ.
പിന്നെ ലൈലയായിരുന്നു. ലൈല എന്നല്ലേ പറയാ? എന്തായി, നാണം വരുന്നോ?
ഇത് അപ്ലോഡ് ചെയ്യണ്ട.
അത് സാരമില്ല.
ഇത് ഞാൻ ചെയ്യും.
ഇതൊക്കെ കെട്ടിപ്പോയി.
ഓ, ഒന്നുകൂടി പാടാ. ഞാൻ ഇപ്പോഴെ ട്രാക്ക് കയറി.
എന്റെ ട്രാക്ക് മാറാൻ എന്താ താറ് എന്താന്ന് പറയല്ലേ, അയ്യോ ട്രാക്ക്.
ഇപ്പോഴാണ് കേസ് ഞാൻ ട്രാക്കിലേക്ക് കയറിയത്. ഇനി നമ്മൾ ഒന്നുകൂടി പാടുക.
വേണ്ട.
എല്ലാ ട്രാക്കിലും അറിയാം.
നേരോ?
ഓവറാക്കരുത്.
അപ്പൊ നിങ്ങൾ ആരും അൺസബ്സ്ക്രൈബ് അടിച്ച് പോവരുത്. ഞങ്ങൾ
നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ നിർബന്ധിച്ച് മാത്രം ചെയ്തതാ. എടാ, ഒരു കഴിവില്ലാത്തവനോട് കഴിവില്ല എന്ന് പറയുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. നീ കേട്ടില്ലേ?
അപ്പൊ ഞാൻ നല്ല നെളിഞ്ഞേനു, നല്ല കുറവായിരുന്നു, നല്ല ചിരി വന്നേനു.
ഞാനോ?
അപ്പൊ നിങ്ങൾ ക്ഷമിച്ചെന്ന് വിചാരിക്കാം.
നോക്കട്ടെ ഗയ്സ്, ഒന്നുകൂടി പാട്ട് ചിലപ്പം പാടേണ്ടി വരും. നീ പാട്ട് വെക്ക്, അപ്ലോഡ് ചെയ്യണോ?
അപ്പൊ ഇൻഷാല്ല പുതിയ അടിപൊളി വ്ലോഗായിട്ട്
വീണ്ടും കാണാം ഗൈസ്. അപ്പൊ ബൈ ബൈ, ടാ.